നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Final pre season, രണ്ടാമത്തെ പ്രീ സീസൺ, സീസൺ തുടങ്ങുന്നതിന് മുമ്പുള്ള അവസാനത്തെ മത്സരം നമ്മൾ AC മിലാനായിട്ട് നേരിടാൻ പോവുകയാണ്. ഇൻഫാക്ട് കോമഡി അതല്ലേ, AC Milan ഇന്നലെ തന്നെ ലീഡ്സ് ആയിട്ട് അവരൊരു പ്രീ സീസൺ ഉണ്ടായിരുന്നു. പക്ഷെ ആ ലൈനപ്പ് ഞാൻ നോക്കിയായിരുന്നു, അവർ കംപ്ലീറ്റ്ലി മെയിൻ പ്ലേയേഴ്സിനൊക്കെ റെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെൽസി ആയിട്ടുള്ള ഒരു മെയിൻ ടീമിനെ ഇറക്കും. ആൻഡ് ടിപ്പിക്കലി മിക്ക ടീമുകളുടെയും ഫൈനൽ പ്രീ സീസണിൽ അവർ സീസണിലേക്ക് പോകുന്ന ഫസ്റ്റ് 11 ആയിട്ടായിരിക്കും കളിക്കാൻ പോകുന്നത്. ആൻഡ് ടിപ്പിക്കലി അങ്ങനത്തെ പ്ലേയേഴ്സിന് ഒരു 70-75 മിനിറ്റ്സ് മിക്ക ടീമുകൾക്കും കൊടുക്കുന്നു. പക്ഷെ ചെൽസിയുടെ അവസ്ഥ അതല്ല. 3 ആഴ്ച വേൾഡ് കപ്പ് കഴിഞ്ഞിട്ടുള്ള ബ്രേക്ക് കഴിഞ്ഞു. ആ ബ്രേക്ക് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ 2-3 ദിവസത്തെ ട്രെയിനിങ്, ആദ്യത്തെ പ്രീ സീസൺ മത്സരം ബയർ ലെവർകൂസനായിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉടനെ രണ്ടാമത്തെ മത്സരം ഒരു ദിവസം ഇടവേളയിലാണ് നമ്മളിപ്പോൾ AC മിലാനായിട്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റ് ഫിക്സ്ചർ, സീസൺ ബ്രേക്ക് പോലും പ്ലേയേഴ്സിന് എൻജോയ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. ബട്ട് എന്റെ മനസ്സ് പറയുന്നു സംഹൗ നമ്മുടെ പ്ലേയേഴ്സിന് വളരെ ക്ലിയർ കട്ട് ആയിട്ടുള്ള ഒരു സജഷൻ, ഇൻസ്ട്രക്ഷൻ ആയിരുന്നിട്ടുണ്ടാവില്ല, സജഷൻ കൊടുത്തിട്ടുണ്ടാവും. മക്കളെ ശരീരം സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് സീസൺ തുടങ്ങുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് തുടങ്ങാം. കാരണം വേറൊന്നുമല്ല, നിങ്ങൾക്ക് അധികം സമയമില്ല. 3 ആഴ്ചത്തെ ബ്രേക്ക് നിങ്ങൾ എൻജോയ് ചെയ്തോ, പക്ഷെ നിങ്ങളുടെ ശരീരം അതുപോലെ തന്നെ നിങ്ങൾ സൂക്ഷിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടെ ചെൽസി വെച്ചിട്ടുണ്ടാവണം. ആ അഭ്യർത്ഥന പ്ലേയേഴ്സ് പാലിച്ചു എന്നുള്ളത് ആദ്യത്തെ മത്സരം 45 മിനിറ്റിൽ ബയർ ലെവർകൂസനെതിരെ നമ്മൾ കളിച്ചപ്പോൾ കണ്ടു. 45 മിനിറ്റ് അല്ല, 90 മിനിറ്റ് നമ്മൾ കണ്ടു. കാരണം സെക്കൻഡ് ഹാഫ് വന്ന സബ്സ്റ്റിറ്റ്യൂട്ട്സും അത് ഇന്റൻസിറ്റി വെച്ചിട്ടാണ് കളിച്ചത്. ആൻഡ് ബയർ ലെവർകൂസന്റെ ഈ സീസണിലെ അഞ്ചാമത്തെ മത്സരമായിരുന്നു. അപ്പൊ അവരുടെ പ്ലേയേഴ്സ് കുറെ കൂടെ ഫിറ്റ് ആണ് കമ്പാരിറ്റീവ്ലി ടു അവേഴ്സ്. ആൻഡ് നമ്മുടെ പ്ലേയേഴ്സ് എവിടെയാണോ വേൾഡ് കപ്പ് അവസാനിച്ച അതേ രീതിയിലുള്ള ഇന്റൻസിറ്റി വെച്ചിട്ട് തന്നെയാണ് കളിച്ചിരിക്കുന്നത്. ആൻഡ് അതിനുവേണ്ടി നമ്മുടെ പ്ലേയേഴ്സിനോട് എന്റെ സലാം, ഹാറ്റ്സ് ഓഫ് ബോയ്സ്, വളരെ വളരെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. ഈ ഒരു എഫേർട്ട് നിങ്ങൾ കാണിച്ചു വെച്ചാൽ വെരി വെരി അപ്രീഷിയേറ്റീവ്. കാരണം ഒരു സീസൺ ഇത്രയും നീണ്ടുപോയ ഒരു സീസൺ, നമ്മൾ ക്ലബ് വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ കളിക്കാൻ തുടങ്ങുമ്പോൾ മറ്റുള്ള ക്ലബ്ബുകളുടെ പ്രീ സീസൺ തുടങ്ങി. അവരുടെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ പ്രീ സീസൺ മത്സരം ആവുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ശരിക്കും പറഞ്ഞ സീസൺ തീർന്നത് തന്നെ. അപ്പൊ അത്രയും നീണ്ടു നിന്ന സീസണിൽ എന്നിട്ടും ആ ഒരു ബ്രേക്കിൽ തന്റെ ശരീരം കാത്തു സൂക്ഷിക്കുകയും അനാവശ്യമായിട്ട് വെയിറ്റ് ഗെയിൻ ഒന്നും ചെയ്യാണ്ട് അടുത്ത സീസണിലേക്ക് മെന്റലിയും പ്രിപ്പയർഡ് ആയിട്ട് വരിക എന്ന് പറയുന്നത് ഒട്ടും തന്നെ എളുപ്പമല്ല. പക്ഷെ ആ ഒരു കമ്മിറ്റ്മെന്റ്, ആ ഒരു ഡെഡിക്കേഷനോട് എനിക്ക് നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. പോരാത്തതിന് അതിനെ ഫോക്കസ് ചെയ്തിരിക്കുന്ന ക്ലബ്ബും വെരി സ്മാർട്ട്. ആ ഒരു കമ്മിറ്റ്മെന്റ് പ്ലേയേഴ്സിൽ നിന്ന് കാണാനുണ്ട്, ആ ഒരു ഡെഡിക്കേഷൻ, ആ ഒരു പാഷൻ പ്ലേയേഴ്സിൽ നിന്ന് കാണാനുണ്ട്. That mentality has change and mentality coach Isa മച്ചാനെ, നിങ്ങൾ വേറെ ലെവലാണ്. നിങ്ങളെ കുറിച്ച് ഒരു വീഡിയോ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മുടെ ഫൈനൽ പ്രീ സീസൺ മത്സരം AC മിലാനായിട്ട് നല്ല കട്ടക്കുള്ളിരിക്കുന്ന ഒരു ടീം തന്നെയാണ്. പക്ഷെ ലിവർപൂളായിട്ട് അവര് 4-2 ജയിച്ചു. പക്ഷെ അതിൽ ലിവർപൂളിനായിരുന്നു കൂടുതൽ പൊസിഷൻ ഉണ്ടായിരുന്നത്. ആൻഡ് അവർ ഒന്ന് രണ്ട് നല്ല കൗണ്ടർ അറ്റാക്കിംഗ് ഗോൾസിലേക്കായിരുന്നു. ഞാനത് ഗോളൊന്നും ഞാൻ കാര്യമായിട്ട് ഓർക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് pre season will be, this game will be very interesting. കാരണം നമ്മുടെ ഒരു പക്ഷേ ക്രിസ്റ്റൽ പാലസ് ആയിട്ട് നേരിടാൻ പോകുന്ന ഫസ്റ്റ് ലൈനപ്പ് തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. Will there be Enzo Caicedo pivot, double pivot? കാരണം ചാലബ എന്തെന്നാലും ഇല്ല. അപ്പോ who will be that partnership? Acheampong ചാലബയാണോ അതോ ടോസൻ ചാലബയായിരിക്കോ സെന്റർ ബാക്ക് പാർട്ണർഷിപ്പ്? കാരണം ചാലബയാണ് ഇപ്പോൾ ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ട് ഡെപ്യൂട്ടൈസ് ചെയ്തിരിക്കുന്നത്. കുക്കുറെ എന്തെന്നാലും സ്റ്റാർട്ട് ചെയ്യും, റീസ് ജെയിംസ് തന്നെ സ്റ്റാർട്ട് ചെയ്യും, സാധ്യതകൾ കൂടുതലാണ്. Next massive question, Estevao Willian or Pedro Neto? ഇത് തന്നെ ലൈനപ്പ് ആവണമെന്നില്ല ക്രിസ്റ്റൽ പാലസിനെതിരെ, കാരണം പ്ലെയർ ഫിറ്റ്നസിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. പക്ഷെ എന്നാലും കോച്ചിനെ സംബന്ധിച്ച് അത് കുറച്ച് എക്സ്പെരിമെന്റ് ചെയ്യണമെന്നുണ്ട്. ആൻഡ് എസ്താവോ വില്യം ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല ബയർ ലെവർകൂസനെതിരെ. അതൊരു എസ്താവോ വില്യന്റെ മേലൊരു ട്രസ്റ്റും കോച്ചിനുള്ള ഒരു കോൺഫിഡൻസും ആവണം സ്റ്റാർട്ട് കൊടുത്തത്. അതേ സ്റ്റാർട്ട് AC മിലാനിന് കൊടുക്കുമെന്നുള്ളൊരു ചോദ്യമാണ്. I would be surprised Estevao വില്യന് start കൊടുത്തു കഴിഞ്ഞാൽ. പെഡ്രോ നെറ്റോ ആയിരിക്കണം മോസ്റ്റ് നാച്ചുറൽ ചോയ്സ്. പക്ഷെ അത് എസ്താവോ വില്യന് കൊടുത്താലും അതിൽ തെറ്റൊന്നും സത്യം പറഞ്ഞാൽ പറയാനില്ല. കഴിഞ്ഞ മാച്ചിൽ മാൻ ഓഫ് the match പുള്ളിക്കാരൻ നേടിയെടുത്ത ഒരു സ്ഥിതിക്ക് maybe he might even start Joao Pedro. Now the massive question is, അപ്പുറത്തെ സൈഡിൽ ആരായിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പോണത്? Will gonna be Gittens അല്ലെങ്കിൽ ടൈറിക് ജോർജ്? കാരണം കഴിഞ്ഞ കളിയിൽ ടൈറിക് ജോർജ് ആണ് കളിച്ചത്. പക്ഷേ ടൈറിക് ജോർജ് ലോൺ ഔട്ട് ആവാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ആൻഡ് പ്രീ സീസൺ നമ്മൾ നോക്കണ്ട, കാരണം പ്രീ സീസണിൽ പല പ്ലേയേഴ്സും എത്ര ഗെയിം കളിച്ചാലും അവസാനം സീസൺ തുടങ്ങുമ്പോഴത്തേക്ക് അവർ ലോൺ ഔട്ടായി പോകാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഒരു പക്ഷേ പ്രീ സീസണിൽ maybe we might see Jamie Gittens finally starting. Enzo ആണോ സാന്റോസ് ആണോ എന്നുള്ളതൊരു ചോദ്യമായിരിക്കും. ബട്ട് എഗൈൻ അതും നമുക്ക് കണ്ടറിയാം. ബട്ട് ഇൻട്രസ്റ്റിംഗ് ഫൈനൽ ഗെയിം, നമ്മുടെ ഇന്റൻസിറ്റി എങ്ങനെ ഉണ്ടാവും, നമ്മുടെ പ്രിപ്പറേഷൻ എന്തായിരിക്കും. ആൻഡ് AC Milan പ്രത്യേകിച്ച് ഈ പ്രീ സീസണിൽ നല്ല ഫോമിൽ നിൽക്കുന്ന, നല്ല ഇന്റൻസ് ആയിട്ട് നിൽക്കുന്ന ഒരു ടീമാണ്. സീസൺ തുടങ്ങുന്നതിന് മുമ്പ് നല്ലൊരു ടീമായിട്ട് നേരിട്ട് നമുക്ക് ഒന്ന് പ്രിപ്പയർഡ് ആവാനായിട്ടിരിക്കുന്ന ഒരു അവസരവും അടിപൊളി ഒരു അവസരം തന്നെയാണെന്നുള്ളതിൽ സംശയം വേണ്ട. And of course, AC Milan, we are you're facing the world champions. Do let me know, guys, your thoughts in the comment section. Thank you so much for watching. Signing off, SK from Chelseakaaran.